BISHOP Benny Varghese Edathattel പുൽപ്പറമ്പിലിൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ പൗരോഹിത്യ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ജെയ്സൺ എടക്കളത്തൂറിന് BISHOP ബെന്നി തിരുവസ്ത്രങ്ങൾ നൽകുന്നു. തുടർന്ന് സുവിശേഷ ഗ്രന്ഥം നൽകുന്നു. നെറ്റിയിൽ മൂറോൻ കൊണ്ട്, വിശുദ്ധ ഓയിൽ കൊണ്ട്, ഹോളി ഓയിൽ കൊണ്ട് മെത്രാൻ വൈദികൻ്റെ നെറ്റിയിൽ കുരിശു വരയ്ക്കുന്നു. പട്ടം സ്വീകരിച്ച ജോസിൻ എടക്കളത്തൂറിൻ്റെ ശിരസിൽ നെറുകയിൽ മെത്രാൻ ചുംബനം നൽകുന്നു. തുടർന്ന് BISHOP ബെന്നി അംശവടി പിടിച്ചുകൊണ്ട് അൾത്താരയിലേക്ക് കയറി അൾത്താരയെ വണങ്ങുന്നു. തുടർന്ന് വളരെ ഹൃദയസ്പർശിയായ ഗാനങ്ങളും പ്രാർത്ഥനകളുമാണ് നടക്കുന്നത്. ഈ അവസരത്തിൽ നവവൈദികൻ അൾത്താരയുടെ വലതുവശവും ഇടതുവശവും ചുംബിക്കുന്നു. പ്രാർത്ഥനാപൂർവം ഈ ഭാഗത്ത് പങ്കെടുക്കാം. ബിഷപ്പ് ഊറാറ സ്റ്റോൾ അണിയിക്കുന്നു. ബിഷപ്പ് സന്ദേ അണിയിക്കുന്നു. ജോസ് എടക്കളത്തൂർ വികാരി, Our Lady of Mount Carmel Church, North Puthukkad, Thrissur. BISHOP ബെന്നിയുടെ കയ്യിലേക്ക് കാപ്പ നൽകുന്നു. പ്രാർത്ഥന ചൊല്ലി BISHOP ബെന്നി ജോസിൻ ഇടക്കളത്തൂറിനെ തിരുവസ്ത്രം അണിയിക്കുന്നു, കാപ്പ ധരിപ്പിക്കുന്നു.
ഭൂമിയിൽ നിന്റെ ജീവിതകാലം മുഴുവൻ നൈർമല്യത്തോടും തീക്ഷ്ണതയോടും വിശുദ്ധിയോടും കൂടി തന്നെ പ്രീതിപ്പെടുത്തുവാൻ നമ്മുടെ കർത്താവായ ദൈവം നീതിയുടെ വസ്ത്രം എന്നേക്കുമായി നിന്നെ ധരിപ്പിക്കട്ടെ.
സുവിശേഷം പഠിക്കുക, ജീവിക്കുക. അഭിവന്ദ്യ പിതാവ് നവവൈദികന് സുവിശേഷ ഗ്രന്ഥം നൽകുന്നു.
വഴിയും സത്യവും ജീവനുമായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം നീ പ്രഘോഷിക്കുക. സുവിശേഷത്തിലെ ഈശോ നിന്റെ ശക്തി കേന്ദ്രവും ഈശോയുടെ സുവിശേഷം നിന്റെ ജീവിത നിയമവുമായിരിക്കട്ടെ.
നവവൈദികൻ സുവിശേഷം ചുംബിക്കുന്നു.
പഴയ നിയമത്തിൽ ദൈവത്തിനും ദൈവിക അഭിവന്ദ്യ പിതാവ് ഇപ്പോൾ നവവൈദികന്റെ നെറ്റിയിലും കൈകളിലും വിശുദ്ധ മൂറോൻ കൊണ്ട് കുരിശടയാളം വരയ്ക്കുന്നു.
തിരുസഭയിൽ പൗരോഹിത്യ നിർവഹണത്തിനായി ജോസഫ് ജോയ്സൺ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്നേക്കുമായി വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും പരിപൂർണനാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു.
ആമേൻ. രക്ഷിക്കുന്നവരെ കർത്താവ് തന്റെ സാമീപ്യം നൽകി അനുഗ്രഹിക്കുമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാണ് തിരുപ്പട്ട.
കർത്താവിനെ ആത്മാർത്ഥമായി വിളിക്കുന്നവർക്ക് അവിടുത്തെ സാമീപ്യം ലഭിക്കും.
നവവൈദികൻ അഗാധ ആചാരം ചെയ്യുന്നു.
കർത്താവിനെ വിളിക്കുന്നവർക്ക് അവിടുത്തെ സാമീപ്യം ലഭിക്കും.
തന്റെ ഭക്തന്മാരുടെ ആവശ്യം അവിടുന്ന് സാധിച്ചു കൊടുക്കും. അവരുടെ പ്രാർത്ഥനകൾ കേട്ട് അവരെ രക്ഷിക്കുകയും ചെയ്യും.
തന്നെ സ്നേഹിക്കുന്നവരെയെല്ലാം കർത്താവ് പരിപാലിക്കും, ദുഷ്ടരെയെല്ലാം നശിപ്പിക്കുകയും ചെയ്യും.
എന്റെ അധരങ്ങൾ കർത്താവിനെ സ്തുതിക്കും. ജീവജാലങ്ങളിൽ നിന്നും അവിടുത്തെ തിരുനാമം പ്രകീർത്തിക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.
ആർച്ച് ഡീക്കനാൽ നയിക്കപ്പെട്ട് നവവൈദികൻ ബലിപീഠത്തിന്റെ ഇടതുവശവും വലതുവശവും ചുംബിക്കുന്നു.
കർത്താവിനെ ആത്മാർത്ഥമായി വിളിക്കുന്നവർക്ക് അവിടുത്തെ സാമീപ്യം ലഭിക്കും.
ആഗതമായി സമാഗതമായി ഇന്നഭിഷേകത്തിൻ സുദിനം.